നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കുർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ കാളികാവിൽ രണ്ട് വർഷത്തോളമായി വ്യാപാര സ്ഥാപനങ്ങൾക്ക് തടയിട്ട് നടത്തുന്ന റോഡ് പണിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത് റോഡ് പ്രവൃത്തി കാരണം ഗതിമുട്ടിയ വ്യാപാരികളാണ് കടകളടച്ച് സമരജാഥ സംഘടിപ്പിച്ചത് കാളികാവ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥ ജംഗ്ഷനിൽ സമാപിച്ചു സമാപന സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു ജനങ്ങൾ കലാകാസനം കാലികാവിനെ വ്യാപാരം ഏകാഗികമായിട്ട് കടന്നു വരാൻ വിദ്യാർത്ഥികളുടെ യാത്ര ജീവിതത്തിൽ വേണ്ടി ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു നാഥനില്ല കലരിയാണ് ആയതുകൊണ്ട് തന്നെ ഇത് ഒരു ജനകീയ സമരമാക്കി നമ്മൾക്ക് മാറ്റേണ്ടതുണ്ട് നമ്മൾ നാടിന്റെ ഒരു പ്രശ്നമായിട്ട് മാറ്റേണ്ടതുണ്ട് ഒരാളെങ്കിലും അതുപോലെ കിഫ്ബിയും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി ഇവിടുത്തെ ഭരണാധിമാർമാരും കൂടി ഒത്തുകളിക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മൾക്ക് ഇത് കാണാൻ കഴിഞ്ഞത് ഇപ്പൊ ഒരു ജെ സി ബി ഞാൻ ഇപ്പൊ പോകുന്നപ്പോ നോക്കുന്ന ഒരു ഓവരുത്തും ഒരു ജെ സി ബി ഉണ്ടെങ്കിലും ആ ജെ സി ബി വൈകുന്നേരം വരെ പണിയിരിക്കുന്നില്ലേ അവിടെ കുറച്ച് വന്തി അപ്പുറത്ത് പോയിട്ട് കുറച്ചും കൂടി ഓണം വന്ത കുറച്ചും കൂടി അപ്പുറത്ത് വന്ന വൈകുന്നേരം വരെ ജെ സി ബി വാടകയ്ക്ക് എടുക്കുന്നതുകൊണ്ട് വൈകുന്നേരം വരെ ജെ സി ബിക്ക് പണിയുണ്ട് പക്ഷെ പണിയൊന്നും നടക്കുന്നില്ല തൊഴിലാളികൾ അങ്ങനെ തന്നെ ഈ ഓണത്തിന് ശേഷം ഈ കിപ്പി അതുപോലെ ഉരാളങ്ങളൊക്കെ തൊഴിലാളികളെ ഒരുപാട് കുറച്ചു ഇപ്പൊ ഒരു ഓവാരത്തിന് ഇപ്പൊ ഇവിടെ തന്നെ ഈ മങ്കുണ്ടില് അവിടെ ഒരു ഒരു തൊഴിലാളിയാണ് അത്ര വലിയൊരു പണി നിൽക്കുന്നുണ്ട് ആ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ അവസ്ഥയാണ് റോഡ് പണി അനിശ്ചിതമായി നീണ്ടുപോകുന്നതിനാൽ ഉള്ള കച്ചവടങ്ങളും താറുമാറായതോടെ മേഖലയിലെ ഒട്ടേറെ സ്ഥാപനങ്ങളാണ് ഇതിനകം പൂട്ടിപ്പോയത് രണ്ടു വർഷമായി നടന്നു വരുന്ന മലയോര ഹൈവേയുടെ നിർമ്മാണ ഇപ്പോഴും പാതിവഴിയിലാണ് കടകളുടെ മുൻഭാഗം പൊളിച്ചുമാറ്റി കടകളിലേക്കുള്ള പ്രവേശനം തടയപ്പെട്ട നിലയിലാണ് കച്ചവട സ്ഥാപനങ്ങൾ റോഡ് പണി നീണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് പലതവണ പരാതി ബോധിപ്പിച്ചിട്ടും യാതൊരു നടപടിയും ബന്ധപ്പെട്ടവരിൽ നിന്നും ഉണ്ടായിട്ടില്ല വ്യാപാരി വ്യവസായി കാളികാവ് യൂണിറ്റ് പ്രസിഡന്റ് സി എച്ച് ഫൈസൽ അധ്യക്ഷത വഹിച്ചു സിബി വയലിൽ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു ഇ കെ കൃഷ്ണകുമാർ ആലങ്ങാടൻ നൌഷാദ് എറമ്പത്ത് കരീം ഗഫൂർ മാളിയേക്കൽ എം മുഹമ്മദ് യൂസഫ് ജിജോ ബേബി എന്നിവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ ിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്